കർത്താവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പല പരാജയങ്ങളും തടസ്സങ്ങൾക്കും പിന്നിൽ നാം അറിയാതെ പോകുന്ന ചില കാരണങ്ങളുണ്ടാകാം. പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങളും സ്വപ്നങ്ങളും പ്ലാനുകളും മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അത് പലരുടെയും അല്ലെങ്കിൽ അനാവശ്യമായ പല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കാരണമാകാറുമുണ്ട്. വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. സകലത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കേണ്ടതുമുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കേണ്ട, ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്താൻ പാടില്ലാത്ത 5 പ്രധാന കാര്യങ്ങൾ ബൈബിളിനെ ആസ്പദമാക്കി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാനും പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാനും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ കുറവുകൾ മറ്റുള്ളവരുടെ പരിഹാസത്തിന് വിട്ടുകൊടുക്കാതെ അവ ദൈവത്തോട് മാത്രം പറയുക. നമ്മുടെ കുറവുകളും ബലഹീനതകളും ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് പലപ്പോഴും പരിഹാസത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർ അത് നമുക്കെതിരെ തന്നെ ആയുധമാക്കുന്നതിനോ കാരണമായേക്കാം. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ കുറവുകൾ നാം മനുഷ്യരുടെ മുമ്പിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ മുമ്പിലാണ് തുറന്ന് സമ്മതിക്കേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ബലഹീനതയെക്കുറിച്ച് ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ ദൈവം നൽകിയ മറുപടി ഇതായിരുന്നു: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമ്മുടെ കുറവുകൾ പരിഹരിക്കാനും അവയെ ശക്തമാക്കി മാറ്റാനും ദൈവത്തിന് മാത്രമേ സാധിക്കൂ. എന്നാൽ സ്വന്തം കുറവുകൾ പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ സഹതാപം തേടുന്നതിന് പകരം ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ശക്തനാകുന്നു എന്ന വചനത്തിൽ ഉറച്ച് വിശ്വസിക്കുക. വചനവിശ്വാസത്തോടെ ദൈവകൃപയിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. നമ്മുടെ കുറവുകൾ ദൈവത്തോട് മാത്രം പങ്കുവയ്ക്കുക. അവിടുന്ന് നമ്മെ അതിൻ്റെ ശക്തിയിൽ പൂർണ്ണരാക്കും. രണ്ടാമത്തെ കാര്യം, സാമ്പത്തിക നേട്ടങ്ങൾ. ദൈവം നമുക്ക് നൽകിയ സാമ്പത്തികപരമായ അഭിവൃദ്ധി അവിടുത്തെ കൃപയുടെ അടയാളമാണ്. എന്നാൽ ഇത് മറ്റുള്ളവരോട് അമിതമായി പങ്കുവയ്ക്കുന്നത് പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തേക്കാം. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. അസൂയയും ദൃഷ്ടിയും. എല്ലാവരും നമ്മുടെ സന്തോഷിക്കുന്നവരാകണമെന്നില്ല. അനാവശ്യമായ സാമ്പത്തിക വിവരങ്ങൾ പങ്കുവെക്കുന്നത് മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കാനും അത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാനും കാരണമാകും. അഹങ്കാരത്തിൻ്റെ ലക്ഷണമായി മാറാം. നമ്മുടെ അധ്വാനം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായതെന്ന തോന്നൽ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നത് ആത്മീയമായി ശരിയല്ല. നാം പുകഴ്ത്തേണ്ടത് നമ്മുടെ കഴിവിനെക്കുറിച്ചല്ല, മറിച്ച് അത് നൽകിയ ദൈവത്തെക്കുറിച്ചാണ്. സഹായം ചോദിക്കാനുള്ള സമ്മർദ്ദം. നമ്മുടെ സാമ്പത്തിക നില പരസ്യമാക്കുന്നത് പലപ്പോഴും അനാവശ്യമായ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കും കടം ചോദിക്കലുകൾക്കും വഴിതെളിച്ചേക്കാം. അത് പിന്നീട് ബന്ധങ്ങൾ തകരാൻ കാരണമാകാം. വിശുദ്ധ ബൈബിളിൽ എസക്കിയ രാജാവിൻ്റെ ചരിത്രം ഇതിനു വലിയൊരു പാഠമാണ്. ബാബിലോൺ രാജാവിൻ്റെ ദൂതന്മാർ വന്നപ്പോൾ എസക്കിയ തൻ്റെ ഭണ്ഡാരത്തിലുള്ള വെള്ളി, പൊന്ന്, സുഗന്ധവർഗം, വിലയേറിയ തൈലം തുടങ്ങിയ സകല സമ്പത്തും അവരെ കാണിച്ചു. ഇതിൻ്റെ ഫലമായി പിൽക്കാലത്ത് ആ സമ്പത്തെല്ലാം ബാബിലോണിലേക്ക് കൊണ്ടുപോകണമെന്ന് ദൈവം പ്രവാചകനിലൂടെ അരുൾ ചെയ്തു. നമ്മുടെ സമ്പത്ത് പ്രദർശിപ്പിക്കുന്നത് അത് നഷ്ടപ്പെടുത്താനുള്ള കാരണമായി മാറിയേക്കാം എന്നാണ് ഇത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ധനവാൻ തൻ്റെ ധനത്തിൽ പുകഴ്ത്തരുത് എന്ന വചനം ഓർത്തുകൊണ്ട് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ വിനയത്തോടെ സ്വീകരിക്കുകയും അവ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ഭാവിയിലേക്കുള്ള വലിയ സ്വപ്നങ്ങൾ. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ദൈവം വലിയ സ്വപ്നങ്ങളും ദർശനങ്ങളും വിതച്ചിട്ടുണ്ട്. എന്നാൽ ഇവ പൂർത്തിയാക്കുന്നതിന് മുമ്പ് എല്ലാവരോടും പങ്കുവെക്കുന്നത് പലപ്പോഴും തടസ്സങ്ങൾക്ക് കാരണമായേക്കാം. ഇതിനെ ഏറ്റവും നന്നായി വിവരിക്കുന്നത് ബൈബിളിലെ യോസഫിൻ്റെ ചരിത്രമാണ്. ദൈവം യോസഫിന് സ്വപ്നങ്ങളിലൂടെ ഭാവിയിൽ അവൻ വലിയൊരു ഭരണാധികാരിയാകുമെന്ന ദർശനം നൽകി. എന്നാൽ പക്വതയില്ലാത്ത പ്രായത്തിൽ ജോസഫ് ഈ സ്വപ്നങ്ങൾ തൻ്റെ സഹോദരന്മാരോട് പങ്കുവെച്ചു. ഇത് അവരിൽ വലിയ അസൂയയും വിദ്വേഷവും ജനിപ്പിക്കാൻ കാരണമായി. ഫലമോ, അവർ അവനെ ഒരു കുഴിയിൽ തള്ളുകയും പിന്നീട് അടിമയായി വിൽക്കുകയും ചെയ്തു. ദൈവം തൻ്റെ സ്വപ്നം യോസഫിൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയില്ലെങ്കിലും അവൻ്റെ അസമയത്തുള്ള വെളിപ്പെടുത്തൽ അവന് വലിയ കഷ്ടതകളും ഏകാന്തതയും വഴിതെളിച്ചു. നാം പഠിക്കേണ്ട പാഠം, നമ്മുടെ സ്വപ്നങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള ഒരു നിശ്ചിത സമയമുണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുന്നതുവരെ നമ്മുടെ ഹൃദയത്തിൽ അവ സൂക്ഷിക്കുക. മറ്റുള്ളവരുടെ അസൂയയോ നിഷേധാത്മകമായ അഭിപ്രായങ്ങളോ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തളർത്തിയേക്കാം. അതുകൊണ്ട് മറിയം ദൈവവചനങ്ങൾ തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ നമ്മുടെ ദർശനങ്ങളും ദൈവത്തോടൊപ്പം മാത്രം പങ്കുവെച്ച് നമുക്ക് ജീവിക്കാം. നാലാമത്തെ കാര്യം, കുടുംബ രഹസ്യങ്ങൾ. ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നത് പരസ്പര വിശ്വാസത്തിന്മേലാണ്. കുടുംബത്തിനുള്ളിലുള്ള വീഴ്ചകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ പുറത്തുള്ളവരോട് പറയുന്നത് ആ വിശ്വാസത്തെ തകർക്കും. കുടുംബത്തിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ അംഗത്തിൻ്റെയും കടമയാണ്. കുടുംബത്തിൻ്റെ നഗ്നതയോ കുറവുകളെയോ പരസ്യമാക്കുന്നത് ദൈവത്തിന് പ്രസാദകരമല്ല.
എന്നതിന് ഉദാഹരണമായി മാറുന്നത് സാംസണിൻ്റെ കഥയാണ്. സാംസൺ ദലീല എന്ന സ്ത്രീയെ സ്നേഹിച്ചു. എന്നാൽ അവൾ അവനെ ചതിക്കാൻ നോക്കുകയായിരുന്നു. അവൻ്റെ കരുത്തിൻ്റെ രഹസ്യം ചോദിച്ചറിഞ്ഞ് അത് ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാനായിരുന്നു അവളുടെ ശ്രമം. പലതവണ അവൾ ചോദിച്ചെങ്കിലും സാംസൺ ആദ്യം അത് പറഞ്ഞില്ല. എന്നാൽ അവൾ അവനെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാംസൺ വിവേകമില്ലാതെ തൻ്റെ ഹൃദയത്തിലുള്ളതെല്ലാം അവളോട് വെളിപ്പെടുത്തി. ആ രഹസ്യം പുറത്തായതോടെ സാംസണിന് അവൻ്റെ ശക്തി നഷ്ടപ്പെടുകയും ശത്രുക്കൾ അവനെ പിടികൂടി അന്ധനാക്കി തടവിലാക്കുകയും ചെയ്തു. നാം പഠിക്കേണ്ട പാഠം: നമ്മുടെ കുടുംബത്തിലോ ജീവിതത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളും രഹസ്യങ്ങളും നമ്മുടെ ശക്തിയായാലും ബലഹീനതയായാലും എല്ലാവരോടും വിളിച്ചു പറയരുത്. വിശ്വാസയോഗ്യമില്ലാത്തവരോടോ അല്ലെങ്കിൽ അസമയത്തോ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് നമ്മുടെ നാശത്തിന് കാരണമായേക്കാം. കുടുംബമെന്നത് പരസ്പര വിശ്വാസത്തിൻ്റെ ഇടമാണ്. അവിടെയുള്ള കാര്യങ്ങൾ പുറത്തു പോകാതെ കാത്തുസൂക്ഷിക്കുന്നത് ആ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തിന് അത്യാവശ്യമാണ്. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ ശത്രുക്കളുടെയോ മറ്റുള്ളവരുടെയോ വീഴ്ചകൾ, നമുക്ക് ദോഷം ചെയ്തവരുടെ കുറവുകളോ അവരുടെ പരാജയങ്ങളോ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നത്, മറ്റുള്ളവരുടെ വീഴ്ചയെക്കുറിച്ച് പരദൂഷണം പറയുന്നത് ആത്മീയമായ തകർച്ചയ്ക്ക് കാരണമാകും. ദാവീദും ശൗൽ രാജാവും തമ്മിലുള്ള ചരിത്രം ഇതിന് വലിയൊരു ഉദാഹരണമാണ്. ശൗൽ രാജാവ് ദാവീദിനെ കൊല്ലാൻ നിരന്തരം ശ്രമിച്ചിരുന്നു. എന്നാൽ ശൗൽ രാജാവ് യുദ്ധത്തിൽ മരിച്ചപ്പോൾ ദാവീദ് അത് ആഘോഷിക്കുകയോ ശൗലിനോട് വീഴ്ചകളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുകയോ ചെയ്തില്ല. മറിച്ച് ദാവീദ് വിലാപഗീതം പാടുകയും ശൗലിനെ ബഹുമാനിക്കുകയും ചെയ്തു. ഇസ്രായേലോ, നിന്റെ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്റെ മഹത്വം ഹതമായി കിടക്കുന്നു. അയ്യോ, വീരന്മാർ വീണുപോയല്ലോ. ഇത് ഗതത്തിൽ അറിയരുത്, അസ്കലോൻ തെരുവുകളിൽ പ്രസിദ്ധമാകരുത് എന്നാണ് ദാവീദ് പറഞ്ഞത്. ശത്രുവിൻ്റെ വീഴ്ച പോലും പരസ്യമാക്കരുത് എന്ന വിവേകം ദാവീദ് കാണിച്ചു. നാം പഠിക്കേണ്ട പാഠം: മറ്റുള്ളവരുടെ വീഴ്ചയോ പാപമോ നാം അറിയാനിടയായാൽ അത് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അവരെ അപമാനിക്കരുത്. അവരെ തിരുത്താൻ ശ്രമിക്കുകയോ അവർക്കായി പ്രാർത്ഥിക്കുകയോ ചെയ്യുക. സ്നേഹിതനെ സ്നേഹിക്കുന്നവൻ കുറ്റം മറച്ചു വയ്ക്കുന്നു എന്ന വചനം നാം എപ്പോഴും ഓർക്കണം. സമാപന പ്രാർത്ഥന. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ അതിപരിശുദ്ധമായ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങയുടെ വചനത്തിലൂടെ ഇന്ന് ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ ആലോചനയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും വിവേകത്തോടെയും ജ്ഞാനത്തോടെയും മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകിയിട്ടുള്ള 5 പ്രധാന കാര്യങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളും നന്മകളും ലോകത്തിൻ്റെ മുമ്പിൽ പ്രശംസിക്കപ്പെടാനല്ല, മറിച്ച് അങ്ങയുടെ നാമം മഹത്വപ്പെടാൻ മാത്രം രഹസ്യമായി ചെയ്യുവാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും ഉപവാസങ്ങളും അങ്ങുമായുള്ള ആഴമേറിയ ബന്ധത്തിൻ്റെ അടയാളമായിരിക്കട്ടെ. അവ മനുഷ്യരെ കാണിക്കാനുള്ള കേവലം ചടങ്ങുകളായി മാറാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങയുടെ ചിറകിൻ കീഴിൽ മറയ്ക്കണമേ. കുടുംബത്തിനുള്ളിലെ രഹസ്യങ്ങളും കുറവുകളും വിവേകത്തോടെ കാത്തുസൂക്ഷിക്കുവാനും പരസ്പരം വിശ്വസിക്കാനും സ്നേഹത്തോടെയുള്ള പോരായ്മകളെ മൂടിവെക്കുവാനുമുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ തുറമുഖങ്ങളായിരിക്കട്ടെ. അതുപോലെ കർത്താവെ, ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് അങ്ങ് തന്നിട്ടുള്ള വലിയ സ്വപ്നങ്ങളെയും ദർശനങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അസമയത്തുള്ള വെളിപ്പെടുത്തലുകൾ വഴി ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാതെ യോസഫിനെ പോലെ ക്ഷമയോടെ അങ്ങയുടെ സമയത്തിനായി കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ കുറവുകളെയും വീഴ്ചകളെയും കാണുമ്പോൾ അവ പരിഹസിക്കാനോ നാട്ടുകാരോട് വിളിച്ചു പറയാനുള്ള ദുർമോഹം ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയണമേ. ദാവീദിനെ പോലെ ശത്രുക്കളുടെ വീഴ്ചയിൽ പോലും അന്തസ്സും ബഹുമാനവും കാത്തുസൂക്ഷിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ അധരങ്ങൾക്ക് കാവൽ നിൽക്കണമേ. നാശമുണ്ടാകുന്ന വാക്കുകളിൽ നിന്നും അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഈ ലോകത്തിലെ പ്രലോഭനങ്ങളിലും പ്രയാസങ്ങളിലും വീണുപോകാതെ അങ്ങയുടെ കൃപയാൽ ജയിച്ചവരായി മുന്നേറാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിലെ ചിന്തകളിലും നാക്കിലെ വാക്കുകളിലും അങ്ങേക്ക് പ്രസാദകരമായിരിക്കട്ടെ. അങ്ങയുടെ സംരക്ഷണം ഇന്നുമെന്നും ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.